ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത അറിയാമല്ലോ, ക്രിസ്മസ് ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷനുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടല്ല, ചേട്ടൻ്റെ കുടുംബ വീട്ടിൽ വെച്ചിട്ടാണ്. അങ്ങോട്ടേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. കുടുംബ വീട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അതാ അങ്ങോട്ട് പോവുകയാണ്. വലിയ രീതിക്കുള്ള സെലിബ്രേഷനൊന്നുമില്ല, ഒരു ചെറിയ രീതിയിൽ ഒരു കേക്ക് കട്ടിങ്ങും അതുപോലെ എല്ലാവരും ഒരുമിച്ചൊരു ഫുഡ് കഴിപ്പ് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴാണല്ലോ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നത്. അതുകൊണ്ട് തന്നെ പറ്റുന്ന എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സെലിബ്രേഷനും നമ്മൾ ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാര്യം അപ്പോഴല്ലേ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും മൂത്ത ചേട്ടനും ചേട്ടൻ്റെ വൈഫും മോനും അതേപോലെ അനിയനും അനിയൻ്റെ വൈഫും മോനും പിന്നെ ഞങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് മാത്രം ആ സമയത്ത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് മാത്രം ഉണ്ടായില്ല. ബാക്കി ഫുഡ് കഴിക്കാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒരു ചെറിയ രീതിയിലുള്ള സെലിബ്രേഷനാണ് ഈ കാണുന്നത്. ഒരു കേക്ക് കട്ടിങ്, മൂന്ന് ചെറുമക്കളും കൂടി ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് ഇതാ എല്ലാവർക്കുമൊക്കെ കൊടുക്കുകയാണ്. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഹാപ്പിയാണ്. ഇതുപോലുള്ള ഓരോ ആഘോഷങ്ങളും നമ്മൾ മാക്സിമം സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ പറ്റുന്നത്. കാരണം എല്ലാവരും പല തിരക്കുകളിലാണ്, പല സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കും ഒത്തുചേരാൻ പറ്റൂല. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ മാക്സിമം ഒത്തുകൂടാൻ ശ്രമിക്കാറുണ്ട്. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതാ അവരുടെ എല്ലാ ചെറിയ ചെറിയ തമാശകളും കളികളുമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടി ചേർന്ന് ഓരോ സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പിരിഞ്ഞത്. സെൽഫി എടുത്ത് ഫുഡും കഴിച്ച ശേഷം എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, okay.